സോഷ്യൽ മീഡിയയുടെ ഉപയോഗം കുട്ടികളിൽ ഉണ്ടാക്കുന്ന സ്വാധീനം ചെറുതല്ല. വിദഗ്ധർ ഉൾപ്പെടെ സോഷ്യൽ മീഡിയ ഉപയോഗത്തിന്റെ ദോഷങ്ങളെപ്പറ്റി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. സോഷ്യൽ മീഡിയയുടെ ദുരുപയോഗം എത്രത്തോളം ഭയാനകരമാണെന്ന് കാണിച്ചു തരികയാണ് ഈ ഒരു വാർത്ത. മൂന്ന് വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച മൂന്നാം ക്ലാസ്സുകാരനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത വാർത്തയാണ് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയുടെ ദുരുപയോഗമാണ് ഇതിന് കാരണമെന്ന് പോലീസും വ്യക്തമാക്കി. പൂനെയിലെ കോങ്വാലയിലാണ് മൂന്ന് വയസ്സുകാരിയെ പീഡിപ്പിച്ചുവെന്നാരോപിച്ച് ഒൻപത് വയസ്സുകാരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കുട്ടികളുടെ കുടുംബം അടുത്തടുത്ത വീടുകളിലാണ് താമസിക്കുന്നത്. പ്രതിയായ ആൺകുട്ടി മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. പെൺകുട്ടിയുടെ വീടിന് സമീപമാണ് ലൈംഗിക അതിക്രമം നടന്നതെന്നും പോലീസ് കണ്ടെത്തി. സംഭവത്തിന് ശേഷം പെൺകുട്ടി വിവരങ്ങൾ അമ്മയോട് പറയുകയായിരുന്നു. തുടർന്ന് പെൺകുട്ടിയുടെ കുടുംബം പോലീസിൽ വിവരമറിയിച്ചു. ബാലാവകാശ സംഘടനയുടെ പ്രതിനിധിയുടെ സാന്നിധ്യത്തിൽ കുട്ടിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു. തുടർന്ന് കസ്റ്റഡിയിലെടുത്ത ആൺകുട്ടിയെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുൻപാകെ ഹാജരാക്കി പിന്നീട് ജാമ്യത്തിൽ വിട്ടു. സോഷ്യൽ മീഡിയയുടെ ദുരുപയോഗമാണ് ഇതിന് കാരണമെന്നാണ് പോലീസ് പറയുന്നത്. സോഷ്യൽ മീഡിയയുടെ സ്വാധീനത്തിലാണ് പെൺകുട്ടിയോട് മോശമായി പെരുമാറിയതെന്ന് ചോദ്യം ചെയ്യലിൽ ആൺകുട്ടി പോലീസിനോട് സമ്മതിക്കുകയും ചെയ്തു.